നമസ്കാരം. ശ്രീ അക്കിത്തത്തിന്റെ മുന്നറിയിപ്പ് എന്ന കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല, കണ്ടതു നീളെ തിരമാല. കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട, കണ്ടത് കൂറ്റൻ മണിമേട, കണ്ടത് കൂറ്റൻ മണിമേട. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ മരമല്ലോ, കണ്ടതു നീളെ മരമല്ലോ. കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ, കണ്ടത് കൂറ്റൻ കിണറല്ലോ, കണ്ടത് കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല, കാണാൻ ചെന്നാൽ കാണില്ല. നന്ദി.